നമസ്കാരം, ഞാൻ Dr. Malu Mahendran. ഇന്നത്തെ വീഡിയോയിൽ നമുക്കൊരു പ്രൊഡക്റ്റിനെ കുറിച്ച് പരിചയപ്പെടാം. നമ്മുടെ ബ്രാൻഡിൽ നിന്നിറങ്ങുന്ന lip butter balm. നമ്മുടെ പ്രൊഡക്റ്റിൻ്റെ ബുക്ക് ചെയ്യുന്ന ഒരു വാട്സപ്പ് നമ്പറുണ്ട്. അതിൽ ഒരു കാറ്റലോഗ് ലിസ്റ്റിൽ നമ്മൾ ആൾറെഡി ഈ പ്രൊഡക്റ്റ് ആഡ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതൊരു പുതിയ പ്രൊഡക്റ്റ് എന്ന് പറയാൻ പറ്റില്ല. ആൾറെഡി ഇപ്പോൾ കുറച്ച് കസ്റ്റമേഴ്സൊക്കെ വാങ്ങി ഉപയോഗിച്ച് അതിൻ്റെ ഫീഡ്ബാക്കും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ളൊരു പ്രൊഡക്റ്റ് കൂടിയാണിത്. അപ്പോൾ ഇതിൻ്റെ പേര് lip butter balm എന്നാണ്. അപ്പോൾ ഇതേപോലെ കുറച്ച് പ്രൊഡക്ട്സ് നമ്മൾ വീഡിയോ ചെയ്യാത്തത് കാറ്റലോഗ് ലിസ്റ്റിൽ കിടക്കുന്നുണ്ട്, ആളുകളത് ഉപയോഗിക്കുന്നുണ്ട്. ഇത് തന്നെ ഇപ്പോൾ ഏകദേശം ഒരു നാലഞ്ച് മാസത്തോളമായിട്ട് കാറ്റലോഗ് ലിസ്റ്റിലുള്ളൊരു പ്രൊഡക്റ്റാണ്. പക്ഷേ നമ്മുടെ ഇപ്പോൾ കസ്റ്റമേഴ്സ് ആണെങ്കിലും അല്ലെങ്കിൽ നമ്മുടെ യൂട്യൂബിൻ്റെ വ്യൂവേഴ്സ് ആണെങ്കിലും ഒക്കെ പറയാറുണ്ട് ഈ പ്രൊഡക്ട്സിനെ കുറിച്ച് പ്രത്യേകം വീഡിയോ തന്നെ ചെയ്യണമെന്നുള്ളത്. എന്താണ് ഇതിലെ കാര്യങ്ങൾ, എന്തൊക്കെയാണ് ഇതിലെ പ്രത്യേകതകൾ, എന്തൊക്കെ ബെനിഫിറ്റ്സാണ് കിട്ടുക, ഇതിലെ ഇൻഗ്രീഡിയൻസിൻ്റെ പ്രത്യേകത എന്തൊക്കെയാണ്, ഇതെല്ലാം ഡോക്ടർ തന്നെ പറയണമെന്ന് പറഞ്ഞിട്ട് എനിക്ക് റിക്വസ്റ്റ് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു അങ്ങനെയാണെങ്കിൽ ചെറിയ ചെറിയ വീഡിയോസായിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്കിന്ന് നമ്മുടെ ലിപ് ബട്ടർ ബാമിനെ കുറിച്ച് സംസാരിക്കാം. അപ്പോൾ നമ്മുടെ ബ്രാൻഡിൽ നിന്ന് ഒരു ലിപ് ബാം അല്ലെങ്കിൽ lip butter balm ഒക്കെ പുറത്തിറങ്ങുന്ന ടൈമിൽ അതിനിപ്പോൾ സാധാരണ നമുക്കിപ്പോൾ കിട്ടുന്ന ഇപ്പം ലിപ് ബാമുകളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതിൽ നിന്ന് കുറച്ച് ഡിഫറെൻ്റ് ആയിരിക്കണം എന്നുള്ളത് ആദ്യമേ തന്നെ തീരുമാനിച്ചൊരു കാര്യമാണ്. അപ്പോൾ അതിനൊരു കാര്യം എന്ന് പറയണത്, ഇപ്പോൾ ലിപ് ബാമുകൾ എന്ന് പറയുകയാണെങ്കിൽ നമുക്ക് എന്താ പ്രയോജനം ചെയ്യുക? അതായത് നമ്മുടെ ചുണ്ടിലേക്ക് നമ്മൾ അപ്ലൈ ചെയ്യുന്ന ടൈമിൽ ചുണ്ടൊന്ന് മോയ്സ്ചറൈസ് ചെയ്യും അല്ലേ? പക്ഷേ അത് കൂടാതെ ചുണ്ടിന് ഉണ്ടാകുന്ന ബാക്കി പ്രോബ്ലംസും കൂടെ സോൾവ് ചെയ്യാനായിട്ട് കഴിവുള്ള രീതിയിൽ ഏറ്റവും നല്ല കാര്യങ്ങളൊക്കെ ചേർത്ത് എങ്ങനെ ഒരു നല്ല ലിപ് ബാം, ഒരു നാച്ചുറലായിട്ടുള്ളൊരു ലിപ് ബാം എങ്ങനെ ഉണ്ടാക്കാം എന്നതിൻ്റെ ഒരു ആൻസറാണ് ഈ ഒരു നമ്മുടെ lip butter balm എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഇതിങ്ങനെ കാറ്റലോഗ് ലിസ്റ്റിൽ ആഡ് ചെയ്ത ആഡ് ചെയ്ത ടൈമിൽ എനിക്ക് ഒരു കുറേ ഡൗട്ട്സൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു ചില ആൾക്കാർ. അപ്പോൾ അതിൽ ഒന്നാമത്തെ ഒരു ഡൗട്ട് പറയാം, ഈ lip butter balm എന്നുള്ളതിൻ്റെ പേര് കൊടുത്തതിൻ്റെ കാര്യം. ഇതിപ്പോൾ പ്രൊഡക്റ്റിൻ്റെ മേക്കിംഗ് ടൈമിൽ നിങ്ങളെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചെറിയൊരു മെഷർമെൻറ്റ് ജാറിൽ ഒരു അല്പം ഒന്ന് എടുത്തതാണ്. മേക്കിംഗ് കംപ്ലീറ്റ് ആയിട്ടില്ല, ജസ്റ്റ് ഷിയ ബട്ടർ മാംഗോ ബട്ടറൊക്കെ നമ്മളൊന്ന് മിക്സ് ചെയ്തിങ്ങനെ വെച്ചിരിക്കുന്ന ഒരു ഇതാണ്. അപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം വളരെ ബട്ടറി ആയിട്ടുള്ളൊരു ടെക്സ്ചറാണ് ഇതിനുള്ളത്. അപ്പം ഇത് ലിപ്പിലേക്ക് അപ്ലൈ ചെയ്യുമ്പോൾ ലിപ്പിന് എത്രത്തോളം നല്ലതായിരിക്കും എന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. Lip butter balm complete ആകുമ്പം ഈ ഒരു രീതിയിലായിരിക്കില്ല കേട്ടോ, ഞാനത് ലാസ്റ്റ് കാണിച്ചു തരാം എങ്ങനെയായിരിക്കും ഉണ്ടാവുക എന്നുള്ളത്. ഇനി ഇൻഗ്രീഡിയൻസിൻ്റെ പ്രത്യേകതകളൊക്കെ ജസ്റ്റ് പറഞ്ഞിട്ട് അതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയായിരിക്കും നമുക്ക് ഓവറോൾ കിട്ടുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയാം. അതിൽ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ ഷിയാ ബട്ടറിനെ കുറിച്ച് ഒരുപാട് കേട്ടിട്ടുണ്ടായിരിക്കും. അതായത് ഇപ്പോൾ ഷിയാ ബട്ടറിൻ്റെയൊക്കെ ഒരുപാട് മോയ്സ്ചറൈസിങ് ലോഷനും ക്രീമും അതും ഇതൊക്കെ ഒരുപാട് ഇറങ്ങുന്നൊരു സമയമാണ്. അതായത് നമ്മുടെ സ്കിന്നിനെ മോയ്സ്ചറൈസ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് നല്ല കഴിവുള്ളൊരു കാര്യമാണ് ഈ നാച്ചുറലായിട്ടുള്ള ഷിയാ ബട്ടർ എന്ന് പറയുന്നത്. പക്ഷേ നമ്മുടെ ഈ ഒരു ലിപ് ബട്ടർ ബാമിൽ പ്രധാന ഇൻഗ്രീഡിയൻ്റായിട്ട് ഞാൻ ഉപയോഗിച്ചിട്ടുള്ളത് ഷിയാ ബട്ടർ അല്ല. ഷിയാ ബട്ടർ ഇതിലുണ്ട്, പക്ഷേ അതിനേക്കാൾ കൂടുതലായിട്ട് മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് വരുന്നത് മാംഗോ ബട്ടറാണ്. എന്തുകൊണ്ടാണ് ഞാനിതിൽ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് മാംഗോ ബട്ടർ ഉപയോഗിച്ചത് എന്നുള്ളതിനെക്കുറിച്ച് പറയാം. അതായത് മാംഗോ ബട്ടർ എന്ന് പറയുന്നത് വൈറ്റമിൻ ഇയുടെ ഒരു റിച്ച് സോഴ്സാണ്. അപ്പോൾ വൈറ്റമിൻ ഇ ഗുളികകളൊക്കെ നിങ്ങൾക്കറിയാമായിരിക്കുമല്ലോ. വൈറ്റമിൻ ഇ എന്ന് പറയുന്നത് നമ്മുടെ യുവത്വം നിലനിർത്താനായിട്ട് സഹായിക്കുന്ന ഒന്നാണ്. അപ്പോൾ അതിൻ്റെ ഒരു റിച്ച് സോഴ്സാണ് ഈ ഒരു മാംഗോ ബട്ടർ എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രത്യേകമായിട്ട് ഇതിലേക്ക് വൈറ്റമിൻ ഇയോ കാര്യങ്ങളോ ഒന്നും ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. അത്രയധികം നന്നായിട്ട് വൈറ്റമിൻ ഇയുടെ ഒരു സോഴ്സാണിത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ ഈ ഒരു ലിപ് ബട്ടർ ബാമിലെ മെയിൻ ഇൻഗ്രീഡിയൻ്റായിട്ട് മാംഗോ ബട്ടർ ചൂസ് ചെയ്തതിൻ്റെ കാരണം. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് ഷിയാ ബട്ടർ. ഷിയാ ബട്ടർ എന്ന് പറയുമ്പോൾ നമ്മുടെ ലിപ്പിൽ നന്നായിട്ട് മോയ്സ്ചറൈ മോയ്സ്ചർ ലോക്ക് ചെയ്ത് വെക്കും. അതായത് ഇപ്പം ഇപ്പം മഞ്ഞുകാലത്താണെങ്കിലോ അല്ലെങ്കിൽ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ യാത്ര ചെയ്യുമ്പോഴോ ചുണ്ടും കാര്യങ്ങളൊക്കെ വരണ്ട് പോകാറുണ്ടല്ലേ, അല്ലെങ്കിൽ നോർമൽ ടെമ്പറേച്ചറിൽ തന്നെയാണെങ്കിലും കുറേയൊക്കെ സമയം കഴിയുമ്പോൾ മിക്കവരുടെയും ചുണ്ട് വരളാറുണ്ട്. അതങ്ങനെ വരളാതെ ഇപ്പോൾ രാവിലെ നമ്മൾ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ വൈകുന്നേരം വരെ അല്ലെങ്കിൽ രാത്രി വരെയൊക്കെ നന്നായിട്ട് ചുണ്ടിനെ മോയ്സ്ചറൈസ് ചെയ്ത് വെക്കാനായിട്ട് ഈ ഒരു ഷിയ ബട്ടർ ഹെൽപ്പ് ചെയ്യുന്നതാണ്. നന്നായിട്ട് മോയ്സ്ചർ ലോക്ക് ചെയ്ത് ചെയ്ത് വെക്കുന്ന ഒരു കാര്യമാണ് ഷിയ ബട്ടർ എന്ന് പറയുന്നത്. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് ഇപ്പം സൂര്യൻ്റെ ഹാനികരമായിട്ടുള്ള യു വി റേസിൽ നിന്ന് പ്രൊട്ടക്റ്റ് ചെയ്യുന്നു. നമ്മളിപ്പം ഈ ഷിയ ബട്ടർ എവിടെയാണോ അപ്ലൈ ചെയ്യുന്നത് അവിടെ ഒരു പ്രൊട്ടക്ഷൻ ബാരിയർ പോലെ നിന്നിട്ട് ഈ ഒരു യു വി റേസും കാര്യങ്ങളൊക്കെ ചുണ്ടിന് അത് ഏറ്റിട്ട് ഉണ്ടാകുന്ന പ്രോബ്ലംസ് ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് ഷിയ ബട്ടർ ഹെൽപ്പ് ചെയ്യുന്നതാണ്. പിന്നെ മൂന്നാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് ഇതിൽ റോസ്മേരി ഓയിൽ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ റോസ്മേരി എന്ന് പറയുമ്പോൾ ഇപ്പം മിക്കവരും കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് ഹെയറിൻ്റെ ഗ്രോത്തിന് വേണ്ടിയിട്ടെന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ ഇത് സ്കിന്നിലേക്കും വളരെ നല്ലൊരു കാര്യമാണ് റോസ്മേരി ഓയിൽ എന്ന് പറയുന്നത്. സ്കിന്നിന് ഒരുപാട് നല്ല ബെനിഫിറ്റ്സ് കൊടുക്കുന്ന ഒന്നാണ് റോസ്മേരി ഓയിൽ. അപ്പം റോസ്മേരി ഓയിൽ ഇതിലൊരു ഇൻഗ്രീഡിയൻ്റ് ആണ്.
അടുത്തൊരു ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് റോസ് ഫ്ലവറാണ്. റോസ് ഫ്ലവർ ഇതിലേക്ക് ആഡ് ചെയ്തതിൻ്റെ മെയിൻ ഒരു കാരണം എന്ന് പറയുന്നത് നമുക്ക് ചുണ്ടിനുണ്ടാവുന്ന പിഗ്മെൻറ്റേഷൻ കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ്. അതായത് നമ്മളിപ്പോൾ മറ്റെന്തെങ്കിലും ഒരു കെമിക്കൽ പ്രൊഡക്ട്സ് ഒക്കെ യൂസ് ചെയ്തിട്ട് നമ്മുടെ ചുണ്ട് ഒന്ന് കറുത്ത നിറത്തിലേക്കാവുകയാണ്, നമ്മുടെ ആ ഒരു സ്വാഭാവിക നിറം മാറി ഡാർക്ക് കളറിലേക്കാവുകയാണെങ്കിൽ അതൊന്ന് മാറിക്കിട്ടാനായിട്ടുള്ളൊരു മെഡിസിൻ പോലെ ആക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു റോസ് ഫ്ലവർ ആഡ് ചെയ്യുന്നത്. അതൊരു പ്രത്യേക വെറൈറ്റിയിലുള്ള റോസ് ഫ്ലവറാണ് നമ്മൾ ആഡ് ചെയ്യുന്നത്. നാടൻ ഇനത്തിൽപ്പെട്ട ഒരു മീഡിയം വലുപ്പത്തിലൊക്കെ ഉണ്ടാകുന്ന ഒരു റെഡ് കളർ റോസാണ് നമ്മളിതിലേക്ക് ആഡ് ചെയ്യുന്നത്. അപ്പോൾ അത് തന്നെ ആഡ് ചെയ്യാനുള്ളൊരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പോൾ നമ്മൾ പുറത്തുനിന്നുള്ള റോസൊക്കെ അല്ലേ, ഈ അബ്രോഡിൽ നിന്നൊക്കെ വരുന്ന റോസും കാര്യങ്ങളൊക്കെ, അതിന് ഇത്രയ്ക്ക് ഒരു ഈ ഒരു പിഗ്മെൻറ്റേഷൻ കുറയ്ക്കുന്നതിൽ വലിയ റിസൾട്ട് അങ്ങനെ കാണാറില്ല. ഈ ഒരു നാടൻ ഇനത്തിൽപ്പെട്ട ഈ ഒരു റോസ് ഫ്ലവറിലാണ് കൂടുതലായിട്ട് അങ്ങനെയൊരു ഗുണം കാണാറുള്ളത്. അപ്പോൾ പ്രത്യേകമായിട്ട് നമ്മൾ അങ്ങനെയൊരു റോസാണ് ഇതിലേക്ക് ആഡ് ചെയ്തിട്ടുള്ളത്.
നല്ല റിസൾട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ.
അതുപോലെയുള്ള കുറച്ച് കാര്യങ്ങളാണ് ഇതിൽ ചേർന്നിട്ടുള്ളത്. കംപ്ലീറ്റ്ലി നാച്ചുറൽ ആയിട്ടുള്ളൊരിതാണ്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഇത് സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒക്കെ ഒരേപോലെ ഉപയോഗിക്കാവുന്ന ഒന്നാണ്. അപ്പോൾ ലിപ് ബാം എന്നൊക്കെ പറയുമ്പം കൂടുതൽ ആൾക്കാർ വിചാരിക്കുക ഇതൊക്കെ സ്ത്രീകളുടെ പ്രൊഡക്ട്സ് അല്ലേ എന്നാണ്. പക്ഷേ അങ്ങനെയല്ല. ചുണ്ടിൽ വരൾച്ച ഉണ്ടാവുക എന്ന് പറയുന്നത് നമ്മുടെ ഹ്യൂമൻ ബോഡിയിൽ ഇപ്പം സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒക്കെ ഒരേപോലെ ഉണ്ടാകുന്ന ഒരു പ്രോബ്ലമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു ലിപ് ബാമും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്തെന്ന് വെച്ചിട്ട് യാതൊരു പ്രശ്നവും ഇല്ല. ഇത് സ്ത്രീകളുടെ മാത്രം പ്രൊഡക്റ്റായിട്ട് നമുക്കങ്ങനെ ലിപ് ബാമിനെ കരുതാനും പറ്റില്ല.
പ്രൊഡക്റ്റ് ബുക്ക് ചെയ്യാനായിട്ട് വളരെ എളുപ്പമാണ്. സ്ക്രീനിൽ കാണുന്ന ഓഫീസ് വാട്സപ്പ് നമ്പറിൽ പ്രൊഡക്റ്റിൻ്റെ പേരൊന്ന് മെസ്സേജ് അയച്ചാൽ മതി. എങ്ങനെയാണ് ഓർഡർ ചെയ്യുന്നതെന്നുള്ള വിവരങ്ങൾ ലഭ്യമാവുന്നതാണ്. കൂടാതെ കേരളത്തിലെല്ലായിടത്തും സൗജന്യ ഡെലിവറിയാണ്. പിന്നെ നമ്മൾ അയച്ച ശേഷമുള്ള മൂന്ന് വർക്കിംഗ് ഡേയ്സിൽ മിക്കവാറും എല്ലായിടത്തും കേരളത്തിൽ ഡെലിവറി ഉണ്ടാവാറുണ്ട് കേട്ടോ.
അപ്പോൾ ഇതൊരു ലിപ് ബാമിൻ്റെ ഒരു ഉണ്ടാക്കാം, നമ്മുടെ ബ്രാൻഡിൽ നിന്ന് ഇറക്കാം എന്നുള്ളൊരു ആലോചനയിലേക്ക് വന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ആലോചിച്ച കാര്യങ്ങൾ ഇതൊക്കെയാണ്. നമ്മൾ ചുണ്ടിലേക്ക് എന്തൊക്കെയാണ് നമ്മൾ കൂടുതൽ യൂസ് ചെയ്യാറുള്ളത്, അത് എത്രത്തോളം ചുണ്ടിനെ ഹാനികരമാക്കാറുണ്ട്. അപ്പോൾ അതിനൊക്കെ അതിൽ നിന്നൊക്കെ ഒരു പ്രൊട്ടക്ഷൻ കൊടുത്ത്, അതായത് ഇപ്പോൾ ലിപ്സ്റ്റിക്സ് യൂസ് ചെയ്യുകയാണെങ്കിലും അതിലൊരു നേരിട്ട് ചുണ്ടിലേക്ക് അബ്സോർപ്ഷൻ നടക്കാതെ ഒരു ബാരിയർ പോലെ ആക്ട് ചെയ്യുന്ന രീതിയിലായിരിക്കണം ഒരു ലിപ് ബാം എന്നുള്ളത്. നമ്മുടെ ബ്രാൻഡിൽ നിന്നിറങ്ങുന്ന ലിപ് ബാം എന്നുള്ളതുണ്ടായിരുന്നു. ഈ ഒരു കാര്യങ്ങളൊക്കെ നമ്മൾ ആലോചിച്ചിട്ടുണ്ടായിരുന്നു, അങ്ങനെ ആയിരിക്കണം ഒരു നമ്മുടെ ബ്രാൻഡിൽ നിന്നുള്ള ലിപ് ബാം എന്നുള്ളത്. കാരണം അതുകൊണ്ടേ പ്രയോജനമുള്ളൂ. അതല്ലാതെ ഇപ്പോൾ ചുണ്ടിന് ഇത്രത്തോളം ഒരു ലൈറ്റ്നെസ്, അതായത് ഇപ്പം പിഗ്മെൻറ്റേഷനൊക്കെ കുറച്ചുകൊണ്ട് വന്നാലും നമ്മൾ വീണ്ടും വീണ്ടും നമ്മൾ എപ്പോഴായാലും ലിപ്സ്റ്റിക്കുകൾ അപ്ലൈ ചെയ്തുകൊണ്ടേയിരിക്കും അല്ലേ. അപ്പോൾ കാരണം നമ്മുടെ ഒരു ഡേ ടു ഡേ ലൈഫിൻ്റെ ഒരു ഭാഗമായി, മിക്കവരുടെ ഒരു ഭാഗമാണ് ഈ ഒരു ലിപ്സ്റ്റിക്സിൻ്റെ യൂസ് എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒന്ന് പ്രിവെൻറ്റ് ചെയ്യണം ഡയറക്റ്റ് അബ്സോർപ്ഷനിൽ നിന്ന്. അപ്പോൾ അതെല്ലാം മുന്നിൽ കണ്ടുകൊണ്ടാണ് ഈ ഒരു ലിപ് ബാം നമ്മൾ തയ്യാറാക്കിയിട്ടുള്ളത്. ഇത് അപ്ലൈ ചെയ്യേണ്ട ഒരു രീതി എന്ന് പറയുന്നത്, രാവിലെ നമ്മൾ സ്കിൻ കെയർ ഒക്കെ ചെയ്യില്ല, രാവിലെ എഴുന്നേറ്റ് മുഖമൊക്കെ കഴുകി സ്കിൻ കെയർ ഒക്കെ ചെയ്യുന്ന ടൈമിൽ നമുക്ക് ജസ്റ്റ് ഇതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. പിന്നെ നമ്മൾ പുറത്തേക്കൊക്കെ പോകുന്ന ടൈമിൽ വേണമെങ്കിൽ ഒന്നുകൂടെയൊക്കെ ഒന്ന് അപ്ലൈ ചെയ്യാം. പിന്നീട് രാത്രി സമയത്ത് നമ്മൾ നൈറ്റ് സ്കിൻ കെയർ ഒക്കെ ചെയ്യുമ്പോൾ ഒന്ന് അപ്ലൈ ചെയ്തിട്ട് കിടന്നാൽ മാത്രം മതി. എനിക്ക് വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസിൻ്റെ ആൻസേഴ്സ് ഞാൻ ഒരിക്കൽ കൂടി റിപ്പീറ്റ് ചെയ്യണം. ഒന്നാമത്തെ കാര്യം, ഇതിന് ബട്ടറിൻ്റെ അല്ലെങ്കിൽ നെയ്യിൻ്റെ ഒന്നും സ്മെല്ലില്ല, അങ്ങനത്തെ ഒരു രീതിയേ അല്ല കേട്ടോ ഇത്. ഇത് ഷിയാ ബട്ടർ മാംഗോ ബട്ടറാണ്. നമ്മുടെ മറ്റ് സാധാരണ വെണ്ണ അല്ലെങ്കിൽ നെയ്യിൽ നിന്നൊക്കെ എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത്, ഇത് ഇതിന് നല്ലൊരു സ്മെല്ലാണ് വരുന്നത്. അങ്ങനെയാണ് ഇതിൻ്റെ ഒരു പ്രത്യേകതകൾ എന്ന് പറയുന്നത്. അപ്പോൾ ഇനി കൂടുതലായിട്ട് എന്തെങ്കിലും ലിപ് ബാമിനെ കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ ചോദിക്കുക. വേണമെങ്കിൽ കുഞ്ഞു കുഞ്ഞു വീഡിയോസായിട്ട്, ഷോർട്ട് വീഡിയോസൊക്കെ ആയിട്ട് അതിൻ്റെ ആൻസേഴ്സ് പറയാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. എല്ലാവരും ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും ഇരിക്കുക. നന്ദി.